മത്ത പരതരം നാന്യത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോതം സൂത്രേ മണിഗണായിവ. ഒരു ബോക്സിലിട്ട് വെച്ചോളൂ ആ ശ്ലോകം, കാണാതെ പഠിക്കാനുള്ള. ഭഗവാൻ എന്താ പറഞ്ഞ? ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ല. ഇത് ഈ ശ്രീകൃഷ്ണ ഭക്തന്മാർ ഈ ശ്ലോകം എടുത്ത് കാണിക്കും. ഭഗവാൻ പറഞ്ഞു, അതുകൊണ്ട് ബാക്കിയുള്ള ദൈവങ്ങളൊന്നും ദൈവമല്ല, ഒക്കെ 22 ക്യാരറ്റ്, ശ്രീകൃഷ്ണൻ 24 ക്യാരറ്റ്. അങ്ങനെ ഭഗവാൻ പറഞ്ഞിട്ടേ ഇല്ല. ഭഗവാൻ എന്നേക്കാൾ ശ്രേഷ്ഠമായി ഒന്നുമില്ല പറഞ്ഞാൽ ഭഗവാൻ ഇവിടെ പരമാത്മഭാവത്തിലാണ്. പരമാത്മാവിനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നുമില്ല. എല്ലാ ശരീരങ്ങളിലും വസിക്കുന്നത് പരമാത്മാവ് തന്നെ. ഒരു മാലയിൽ നൂലെന്ന പോലെ ഇവിടെ ഭഗവാൻ സൂത്രേ മണിഗണായി ഈ രത്നങ്ങളെ കൊണ്ടുള്ള ഒരു മാല കെട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പൂക്കളെ കൊണ്ടുള്ള ഒരു മാല കെട്ടിക്കഴിഞ്ഞാൽ ഒരു നൂലുണ്ടാവും എല്ലാത്തിനും ബന്ധിക്കുന്നത്. അങ്ങനെ ഈ കാണുന്ന സകല ചരാചരങ്ങളെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ളത് പരമാത്മാവാണ്. അതാണ് അറിയാനുള്ളത്. അപ്പം നമ്മളൊക്കെ ഭഗവാൻ എന്നുള്ളൊരു നൂല് കോർത്ത മുത്തുമണികളാണ്. നമുക്കറിയാൻ പറ്റും നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ജീവനുണ്ടെന്ന് എല്ലാവരും സമ്മതിച്ചല്ലോ. ഈ ജീവനൊക്കെ ഭഗവാനാണെന്ന് സമ്മതിച്ചു. അപ്പം നമ്മുടെ ഉള്ളിൽ ആരാ ഉള്ളത്? ഭഗവാൻ. ഭഗവാൻ വേറെ വേറെ ഉണ്ടോ? അപ്പൊ നമ്മളൊക്കെ ബന്ധിച്ച് നിർത്തിയ ആരാണ്? അല്ലേ? ഈ എത്ര എളുപ്പമുണ്ട് ആലോചിക്കാൻ. ഇതൊക്കെയാണ് ധ്യാനിക്കാൻ പറഞ്ഞത്. എന്നിലെ ഞാൻ, അല്ലേ? എന്നിലെ ഞാനാണ് നീയും നിന്നിലെ നീയാണ് ഞാനും. അങ്ങനെ ഒരു ഭജനയുണ്ട്. എന്നിലെ ഞാനാണ് നീയും നിന്നിലെ നീയാണ് ഞാൻ എന്ന് പറഞ്ഞാൽ രണ്ടാളും ആ തലത്തിൽ, ആത്മാവിൻ്റെ തലത്തിൽ ഒന്നാണ്, വ്യത്യാസമില്ല. പണ്ടാണ് അയ്യപ്പ നീയില്ലാമൽ ഞാനില്ലേ, ഞാനില്ലാമൽ നീയില്ലേ, അയ്യപ്പൻ്റെ ഒരു ഭജനയുണ്ടല്ലോ.
തത്വമസിയുടെ സെയിം മീനിങ്.
അതാണല്ലോ ഭഗവത്ഗീത പറഞ്ഞല്ല, തത്വമസി നീ അതാകുന്നു. പക്ഷെ ശ്വേതകേതുവിനത് കിട്ടിയപ്പോഴേക്കും പിടികിട്ടി. നമ്മൾ എത്ര പ്രാവശ്യം ഇത് കേട്ടു. ശബരിമലയിലെ 18 പടി കയറി ചെല്ലുമ്പോൾ ഇതാ കാണുന്നത് തന്നെ. ഈ പഞ്ചഭൂതങ്ങളാണ് 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളുമായത്. അപ്പം പഞ്ചഭൂതങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും, 15 സംഭവം. മനോബുദ്ധി അഹങ്കാരം 18. ഈ അഹങ്കാരമാണ് ലാസ്റ്റ് പടി. അത് കഴിഞ്ഞാൽ തത്വമസി. ഇതാണ് 18 പടി കയറല്. അത് ഈ 18 പടി എണ്ണി കയറും. എന്നിട്ട് ഞാൻ 18-ാം പടി കയറി, ഞാൻ എല്ലാ പടിയും തൊട്ട് തൊഴുത് കയറി. ക്യാ ഫായദ? ഇത് കയറിയോ നിങ്ങൾ? കർമ്മേന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റേതാണ്, ജ്ഞാനേന്ദ്രിയങ്ങളെല്ലാം ഭഗവാന്റേതാണ്, ഇതിനൊക്കെ അടിസ്ഥാനമായിരിക്കുന്ന പഞ്ചഭൂതങ്ങൾ ഭഗവാന്റേതാണ് എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ മനസ്സും ബുദ്ധിയും അത് ഭഗവാന്റെ. അവസാനം എന്നെയും ഭഗവാനും വേറെ വേറെയാക്കുന്ന അഹങ്കാരം അതും ഭഗവാന്റെ. പിന്നെ ഞാനെവിടെ? ഞാനില്ല. ഇതാണ് 18 പടി കയറല്. നമ്മൾ ഓരോ തീർത്ഥയാത്ര നടത്തുമ്പോഴും അതിൻ്റെ ഉള്ളിലൊക്കെ ഇതുണ്ട്.
ഈ തത്വങ്ങൾ മുഴുവനുണ്ട്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറേയില്ല. അവിടെ പോയി ഇവിടെ പോയിട്ട് അതും ഇതും കാട്ടിക്കൂട്ടി വരും. ഭക്തി വേണം, ഭക്തി വേണ്ട പറയില്ല. പക്ഷെ എന്താണ് ഞാൻ ആക്ച്വലി ചെയ്യുന്നത് അതും കൂടി വേണ്ട നോക്കാൻ. അപ്പം ഇത് നമ്മൾ ശരിക്കും അറിഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് കിഴക്കോട്ട് തിരിച്ചിടണോ പടിഞ്ഞാറോട്ട് തിരിച്ചിടണോ ആ വക പ്രശ്നമൊക്കെ മാറും. കിഴക്കും പടിഞ്ഞാറൊക്കെ ദൈവം തന്നെയാണ്. തെക്കിന് ഭഗവാൻ വേറെ വെച്ചിട്ടൊന്നുമില്ല. ഇല്ല, അതിൽ ഞാൻ ഒന്നും പറയാറില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം ആയത് വിളക്ക് എങ്ങോട്ട് തിരിഞ്ഞാലും ദൈവത്തിൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. നിലവിളക്ക് കത്തിക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ, അപ്പം മലയാളികൾക്കല്ലേ പ്രശ്നമുള്ളൂ. വേറെ എവിടെയാ ബാക്കിയെല്ലാം ഒറ്റത്തിരി നടുക്കാണ് കത്തണത്. എൻ്റെ വീട്ടിൽ ഒറ്റത്തിരി നടു, അതുകൊണ്ട് ആ കൺഫ്യൂഷൻ ഇല്ല. ഇതൊക്കെ നമ്മളുണ്ടാക്കി വെക്കുന്ന കൺഫ്യൂഷനാണ്. യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ ഇത് മുഴുവൻ ഈ കൺഫ്യൂഷൻ ഉണ്ടാക്കുള്ളൂ. തെക്കോട്ട് തിരിച്ചിട്ടു വടക്കോട്ട് തിരിച്ചിട്ടു, എന്നിട്ട് പ്രശ്നം. എന്താ ചെയ്യും? അറിവില്ലായ്മേനെ മുതലെടുക്കുക. ബാക്കി പേടി മാറാൻ ഒറ്റ മാർഗമുള്ളൂ, അറിവിൻ്റെ വെളിച്ചത്തിൽ മാത്രമേ ഭയം മാറുള്ളൂ. രജ്ജു സർപ്പഭ്രാന്തി എപ്പോഴും പറഞ്ഞ ഉദാഹരണം, കയറ് കണ്ടപ്പോൾ പാമ്പായിട്ട് തോന്നി. അത് പാമ്പാണെന്ന് തോന്നിടത്തോളം കാലം പേടിയാണ്. കയറാന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു പേടിയില്ല എന്ന് പറഞ്ഞു. ഈ ജഗത്ത് മുഴുവൻ ഈശ്വരനാണെങ്കിൽ ഈ ഭൂതം പ്രേതമൊക്കെ പിന്നെ എവിടുന്ന് വരും? അവർക്ക് വരാൻ സ്ഥലമില്ല, ഫുൾ ദൈവമല്ലേ. ഇത് മനസ്സിൽ ഉറച്ചു കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഇനി ഞാൻ ദൈവമാണ്, നമ്മുടെ ഉള്ളിലുള്ള ജീവഭാവം ദൈവമാണ്, ഈ കാണുന്നതൊക്കെ ദൈവമാണ്. അപ്പം ഇനി ഒരു ഭൂതം വന്നു എന്ന് തന്നെ വിചാരിക്കുക, ഒരു ആർഗ്യുമെന്റ്സ്. അപ്പോൾ ആ ഭൂതം എന്തായിരിക്കും ശരിക്കും? ജഗത്ത് മുഴുവൻ ഈശ്വരനാണെങ്കിൽ ജഗത്തിൻ്റെ ഭാഗം ഈശ്വരൻ്റെ ഭാഗം ദൈവം തന്നെയാണ്. ഞാനോ? ഞാൻ ദൈവം. അപ്പം ഞാൻ തന്നെയല്ലേ ഭൂതം, ഞാൻ എന്നെ തന്നെയല്ലേ കാണുന്നത്. അദ്വൈതം പറയുന്നത് എല്ലാവരും അവനവനെയാണ് ജഗത്തായിട്ട് കാണുന്നത്. ഞാൻ എന്നെ തന്നെയാണ് എൻ്റെ ലോകമായിട്ട് കാണുന്നത്. അപ്പം എൻ്റെ ഉള്ളിൽ പേടിയുണ്ടോ? ലോകത്ത് പേടിക്കുന്നത് ഞാൻ കാണും. എൻ്റെ ഉള്ളിൽ സ്നേഹം മാത്രമേ ഉള്ളൂ, ലോകത്ത് അത് മാത്രമേ ഞാൻ കാണുള്ളൂ. എൻ്റെ ഉള്ളിൽ എന്താണോ അതേ കാണുള്ളൂ പുറത്ത്. അതുകൊണ്ടാണ് നമ്മളുടെ ആധ്യാത്മിക സാധനങ്ങളൊക്കെ പറഞ്ഞ് ഉള്ളിൽ ശുദ്ധീകരിച്ച് വെക്കാൻ, ഭയം, സംശയം, വെറുപ്പ്, വിദ്വേഷമൊക്കെ എടുത്തു മാറ്റാൻ. അപ്പോഴേ നമുക്ക് ലോകത്തുനിന്ന് അത് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ റിഫ്ലക്ഷനാണ് പുറത്ത് കാണുന്നത്. ഒരാൾ വേറൊരാളെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ അയാളുടെ ഉള്ളിലാണ് ആദ്യത്തെ കുറ്റം. നമ്മൾ എവിടെ എന്ത് കാണുന്നോ കുറ്റം കാണുന്ന അവനവൻ്റെ ഉള്ളിലെ കാണാം. നമ്മളുടെ ഉള്ളിൽ പോരായ്മകളുണ്ടെങ്കിൽ നമ്മൾ പുറത്തത് കാണും. നമ്മളതൊരു ന്യായമായിട്ട് കാണാൻ തുടങ്ങും. എന്തുണ്ടെങ്കിലും.